അതിദരിദ്രരില്ലാത്ത കേരളത്തിന്റെ ആഘോഷങ്ങൾ തുടരുകയാണ്. ആലപ്പുഴ ആര്യാട് പുല്ലാശ്ശേരി വെളിയിൽ മിനി എന്ന വീട്ടമ്മ താമസിക്കുന്ന വീട് കണ്ടാൽ ഈ ആഘോഷങ്ങളൊക്കെ എന്തിനെന്ന് ആരും ചിന്തിച്ചു പോകും. ടാർപ്പായ വലിച്ചു കെട്ടിയ വൈദ്യുതിയില്ലാത്ത വീട്ടിൽ താമസിക്കുന്ന ഈ കുടുംബം അതിദരിദ്രരുടെ പട്ടികയിൽ ഇല്ല.
ടാർപോളിൻ വലിച്ചു കെട്ടിയ മേൽക്കൂര, അടുക്കള എന്ന് പേരിട്ട് വേണമെങ്കിൽ വിളിക്കാവുന്ന പാചകപ്പുര, വൈദ്യുതി എത്താത്ത വീട്. എന്നിട്ടും അതിദരിദ്രരുടെ പട്ടികയിൽ മിനിയുടെ കുടുംബമില്ല. ബി പി എൽ റേഷൻ കാർഡുണ്ട്. സ്ഥലം ഉണ്ടെങ്കിലും സ്വന്തം പേരിലായിട്ടില്ല. ലൈഫ് ഭവന പദ്ധതിയിൽ കുടുംബം ഉൾപ്പെട്ടിട്ടുമില്ല.
പത്തമ്പത്തെട്ട് വർഷമായി നെറ്റിൽ പോലും കയറിയിട്ടില്ല. പിന്നെ എൻ്റെ ജീവിതം ഇങ്ങനെ കഷ്ടപ്പെട്ട് ഞാനും എൻ്റെ ഭർത്താവും കൂടി കഴിഞ്ഞുകൂടിയാണ്. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ കഷ്ടപ്പെട്ട് ഇങ്ങനെ ഈ രീതിയിൽ കഴിഞ്ഞു കൂടുന്നു. വില പിന്നെ ഇങ്ങനെ ചോര നമ്മളിങ്ങനെ നിൽക്കുന്നു. പിന്നെ ഇത് എങ്ങനെയെങ്കിലും ഒന്ന് വലിച്ച് പൊളിച്ച് തുറന്ന് റെഡിയാക്കണം. അത്യാവശ്യം എനിക്ക് കറണ്ട് അത്യാവശ്യമാണ്.
സഹോദരന്റെ വീട്ടിലെ ശുചിമുറിയാണ് ഉപയോഗിക്കുന്നത്. മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുന്നത് തൊട്ടടുത്ത വീട്ടിലും കടയിലുമാണ്.
ഇവർ ലിസ്റ്റിൽ പെടാൻ നേരം ഇവർക്ക് പിന്നെ വസ്തുവിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ആ വസ്തു മൊത്തത്തിൽ കിടക്കണം, അവർ പ്രമാണം നടത്തി അത് ആക്കിയിട്ടില്ല, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ അത് കറണ്ടും കിട്ടിയിട്ടില്ല. കറണ്ട് ഞാൻ കഴിഞ്ഞ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. അത് പഞ്ചായത്തിൻ്റെ ഒരു പേപ്പർ കൊടുത്താൽ അത് കറണ്ട് റെഡിയാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു ഈ പറഞ്ഞ കണക്ക് ഭാര്യയും ഭർത്താവാണ് ഇവിടെ താമസിക്കുന്നത്. അത് നമ്മുടെ പഞ്ചായത്തിലോ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തോ ഇങ്ങനെ ഒരു വീട് ചിലപ്പോൾ ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല.
ഈ കുടുംബം അതിദരിദ്രരുടെ പട്ടികയിൽപ്പെടാത്തതിന് സർക്കാരിനും ആര്യാട് പഞ്ചായത്തിനും പറയാൻ കാരണങ്ങൾ ഏറെയുണ്ടാകും. സാങ്കേതിക തടസ്സങ്ങൾ പരിഹരിക്കാനാണല്ലോ സർക്കാർ സംവിധാനങ്ങൾ. ഇവ കാര്യക്ഷമമായി ഇടപെട്ടിരുന്നെങ്കിൽ ഈ അവസ്ഥയിൽ നിന്ന് മിനിയുടെ കുടുംബം എന്നേ രക്ഷപ്പെട്ടേനെ. നവംബർ ഒന്നിന് ശേഷം അതിദരിദ്രർ ഇല്ലാതായെന്ന് തള്ളിമറിക്കുകയാണ്. പക്ഷേ ആലപ്പുഴ ആര്യാട് വെളിയിൽ വീട്ടിൽ മിനിമോളെ ഏത് ഗണത്തിലാണ് പെടുത്തുക? റോയ് കൊട്ടാരച്ചിറ, മനോരമ ന്യൂസ്, ആലപ്പുഴ.